എന്തേര്?
ഞാൻ ഹോംവർക്ക് ചെയ്തില്ല. ബെല്ലടിക്കാറായി. നിങ്ങൾ ആരാണ് ചെയ്തതെന്ന് ചോദ്യം എഴുത്.
അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ ഇന്ന് സ്കൂളിൽ പഠിത്തമില്ലടി?
പഠിത്തല്ലേ? എന്നിട്ട് നിങ്ങളെല്ലാരും വന്നതാ. ദാസപ്പ സാറിനെ സരസമ്മ ടീച്ചറിനെ ഞാൻ കണ്ടല്ലോ.
നീയൊന്നും അറിഞ്ഞില്ലല്ലേ, നമ്മളെ സ്കൂളിലെ പണ്ടത്തെ പി ടി എ പ്രസിഡന്റ് ഇന്ന് രാവിലെ മരിച്ച്. ഓടിയ മരിച്ച് ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് പഠിത്തമില്ല. ബെല്ലടിച്ച ഉടനെ നമ്മൾ എല്ലാരെയും വീട്ടിൽ വിടും. അതുകൊണ്ട് നമ്മൾ ഹോംവർക്ക് ചെയ്തില്ലല്ലോ.
സത്യമായിട്ടും അപ്പൊ ഇന്ന് പഠിത്തമില്ലേടാ?
തന്നടി, നിനക്കറിഞ്ഞൂടെ പ്രധാനപ്പെട്ട പ്രധാനമന്ത്രിമാരൊക്കെ മരിച്ച അന്ന് നമുക്ക് സ്കൂളിൽ പഠിത്തം കാണൂലെന്ന്? അന്നും ഒരിക്കൽ ഇല്ലായിരുന്നല്ലേ?
എന്നാ പിന്നെ വാ, നമുക്ക് കളിക്കാം. ഞാനാണ് പിടിക്കണം. എടാ, നമുക്ക് ബാഗോടെ എടുത്തോണ്ട് പോവാ.
വേണ്ട വേണ്ട, അസംബ്ലി കഴിഞ്ഞിട്ട് വന്നെടുക്കാം നമുക്ക്. വാ, വാടുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുപോലെ ദുഃഖകരമായ ഒരു വാർത്ത നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. നമ്മുടെ മുൻകാല P T A president Gopi അദ്ദേഹം ഇന്ന് രാവിലെ മരണപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ മരിച്ചെന്ന്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തിക്കായി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണടച്ച് ഒരു നിമിഷം മൗനം പാലിക്കുക. മൗനം തീർന്നു നമുക്ക് വീട്ടിൽ പോവാം. ആ, ഇനി എല്ലാരും ക്ലാസ്സിൽ പൊക്കോ.
അപ്പൊ ഇത് പഠിത്തോണ്ടാ.
പഠിപ്പില്ലോ. എണീരടാ നടന്ന്. ഇന്ന് ഹോംവർക്ക് ഏതാ അടി മേടിക്കണമെന്ന് നിനക്ക് വല്ല നേരത്തെ ഉണ്ടാ? കൈ ഇങ്ങോട്ട് നീട്ടടാ.
ഇല്ല ഇല്ല സാറേ, നാളെ തൊട്ട് എഴുതാം.
നീ നാളെ തൊട്ടല്ല, ഇന്ന് നീ എഴുതും.
നിങ്ങളെ രണ്ടുപേരെ കാരണമാണ് ഞാൻ ഹോംവർക്ക് ചെയ്യാത്തത്.
അല്ലെങ്കിൽ നീ വീട്ടിൽ ചെയ്തോണ്ട് നിന്നാ.
അല്ല, ഞാൻ ഇവിടെ ഒന്ന് ചെങ്ങി വരും.
ഈ സ്കൂള് തുറന്ന് അടയ്ക്കാറായി. അതിലേതെങ്കിലും ഒരു ദിവസം നീ ഹോംവർക്ക് എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടാ? കൈ ഇങ്ങോട്ട് നീട്ടടി. നീ നീ ഹോംവർക്ക് ചെയ്യാതെ വരൂ. നല്ലോണം ഇങ്ങോട്ട് നീട്ടടാ കൈ. നീ മൂന്നെണ്ണം ബുക്കെടുത്ത് വേഗം ഹോംവർക്ക് എഴുതി എന്നെ കാണീരി.